കണ്ണൂരിൽ നിന്ന് സ്ഥലം മാറിപ്പോകുന്ന സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറിന് പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും പോലീസ് അസോസിയേഷനും ചേർന്ന് യാത്രയയപ്പ് നൽകി. കണ്ണൂർ പോലീസ് സൊസൈറ്റി ഹാളിൽ നടന്ന ചടങ്ങ് DIG Yathish Chandra ഉദ്ഘാടനം ചെയ്തു. കേരള police officers association president PA Binu Mohan അധ്യക്ഷത വഹിച്ചു. Additional police superintendent KV Venugopal, police സംഘടനാ ഭാരവാഹികളായ രമേശൻ വെള്ളോറ, PV Rajesh, Shaiju Machathi, K Rajesh, Sandeep Kumar, T Prajeesh, V Sineesh, NP Krishnan എന്നിവർ സംസാരിച്ചു.
ഒരു നല്ല ഒരു മാറ്റം തന്നെ വന്നിട്ടുണ്ട് കണ്ണൂരിൽ. ആദ്യം കണ്ണൂരിലേക്ക് വരാൻ ഓഫീസർമാർ ഒരുപാട് പേടിക്കേണ്ട ഒരു അവസരങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് ASP under training ആയിട്ട് കൊടുത്തപ്പോൾ കണ്ണൂരിൽ ചില ആളുകൾ ദേ ലാഫ്ഡ് അറ്റ്, അവിടെ പോയിട്ട് എന്ത് ചെയ്യണം, this was the talk. അപ്പൊ ഇവിടെ വന്ന ശേഷം മനസ്സിലായി കണ്ണൂർ is A different, ഒരു കൾച്ചർ തന്നെ ഡിഫറെന്റ് ആണ്. ഈ കൾച്ചറിനെ ആര് പഠിക്കുമോ, Kannur means it's not only Kannur, Kannur, Kasaragod, whatever, northern മലബാറിലെ culture തന്നെ ഡിഫറെന്റ് ആണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.